കേരളത്തിലെ സിങ്കിങ് ഐലൻഡ് എന്നറിയപ്പെടുന്ന Munroe തുരുത്തിലേക്ക് ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. അത് ഞാൻ ഒറ്റയ്ക്കല്ല, ഒരു ഗ്രൂപ്പിന്റെ കൂടെ. അപ്പോൾ once again welcome back to lifewithus vlogs. ഒരുപാട് എക്സൈറ്റ്മെന്റോട് കൂടിയാണ് ഞാൻ ഈ ഒരു യാത്ര പോകുന്നത്. അതൊരു ടൂർ ബസ്സിലായിരുന്നേ. അങ്ങനെ ഈ ഒരു ബസ് യാത്രയ്ക്ക് ഇടയ്ക്ക് തന്നെ എനിക്കൊരു പുതിയ ഒരുപാട് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. രാവിലത്തെ യാത്രയായതുകൊണ്ട് തന്നെ ബസ് കുറച്ച് നീങ്ങിയപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും വിശന്ന് തുടങ്ങി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ Munroe തുരുത്തിലോട്ടുള്ള യാത്ര പുരോഗമിച്ചു.
നമ്മുടെ കൂടെ ഫുൾ ടീമുണ്ട്, എല്ലാവരും ഹായ് ഹായ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. ഒരു കിലോമീറ്റർ എത്ര ഉണ്ടോ? മുന്നൂറ് മീറ്റർ അല്ലേ? മുന്നൂറ് മീറ്റർ നാനൂറ് മീറ്റർ നടക്കാനായിട്ടുണ്ട്.
നമ്മളൊരു ഡേ ഔട്ട് പാക്കേജ് എടുത്തിട്ട് ലേക്ക് ആൻഡ് റിവർ എന്ന് പറയുന്ന റിസോർട്ടിലായിരുന്നു നിന്നിരുന്നത്. യാത്രയുടെ കുറച്ച് ക്ഷീണവും പിന്നെ ആ നടന്നതിന്റെ കൂടെ ക്ഷീണമായപ്പോഴത്തേക്കും കുറച്ചൊന്ന് ടയേർഡായി. അങ്ങനെ ആ welcome drink കുടിച്ചപ്പോഴത്തേക്കും ഉഷാറായി.
നടന്നു പോകുമ്പോഴുള്ള വ്യൂ ആണ് നിങ്ങളീ കാണുന്നത്. തൊട്ട് മുന്നേ ആയിട്ട് ചെറിയ രീതിയിലുള്ള എന്തോ ഒരു ലേക്കൊക്കെ വരുന്നുണ്ട്.
നമ്മൾ ഈ റിസോർട്ടിലൂടെ നടക്കുവാണ്. ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് കായലിൻ്റെ അടിപൊളി കാഴ്ചയൊക്കെ കാണാൻ പറ്റും. ഇവിടുന്ന് തന്നെ കയാക്കിംഗ് സ്പോട്ടും ഉണ്ട്. അതുപോലെ തന്നെ തോണി കയറി യാത്ര ചെയ്യാനും പറ്റും. അതെങ്ങനെ ടൈമിംഗ് അറിയത്തില്ല, എത്ര നേരം ഡ്യൂറേഷൻ വരുമെന്ന് അറിയത്തില്ല. പക്ഷെ നല്ല രസമാണ് കാണാനായിട്ടൊക്കെ. എന്തായാലും നമുക്ക് അതിൽ കയറാം, കയാക്കിങ്ങിലും കയറണം, തോണിയിലും കയറണമെന്നുണ്ട്. നാലര മണി തൊട്ട് ആറ് മണി വരെയാണ് കയാക്കിങ്ങിൻ്റെയും തോണിയുടെയൊക്കെ ടൈം വരുന്നത്. മാത്രമല്ല ഇവിടെ ചെറിയൊരു ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന ഒരു ചെറിയ സ്പോട്ടുണ്ട്. അത് ഗൈസ്, കുട്ടികൾക്കൊക്കെ പറ്റിയ പാർക്കുണ്ട്. അവിടെ ഊഞ്ഞാലും സ്ലൈഡും അങ്ങനെ കുറേ സംഗതികളുണ്ട്. വീക്കെൻഡ്സ് ഒക്കെ വരുന്ന സമയത്ത് ഫാമിലി ആയിട്ടോ കൂട്ടുകാരുടെ കൂടെയൊക്കെ ഒരു ദിവസം വന്ന് സ്പെൻഡ് ചെയ്യാൻ നല്ല രസമാണ്.
ദൂരെയായിട്ട് നമുക്ക് കണ്ടൽക്കാടൊക്കെ കാണാൻ പറ്റും. അവിടെയായിട്ട് ഇത് ഒരു ഐലൻഡ് കാണാൻ പറ്റുന്നുണ്ട്.
ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം രണ്ട് മണിക്കൂർ തോണിയാത്ര ചെയ്യണമെന്നുണ്ട്. കൂടാതെ ഇവിടെ കയാക്കിംഗ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ എന്തായാലും നമുക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയി. നല്ല അടിപൊളി ഫുഡൊക്കെയാണ് കിട്ടിയത്. എനിക്കിതാ ഈ ഗുലാബ് ജാമുൻ ഭയങ്കര ഇഷ്ടമാണ്. ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാൻ, അത് വാനില ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ഇട്ടേരെ. എനിക്ക് ഈ റിസോർട്ടിലെ ആംബിയൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടെ. ഒരു ഈവനിങ് സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ദാ ഇതുപോലെ ഇവിടെ വന്ന് കിടക്കാൻ തന്നെ എന്ത് രസമായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് പൂളിൽ ഇറങ്ങി ഒന്ന് കുളിച്ച് റെഡിയായി നേരെ കയാക്കിങ്ങിനും ഒക്കെ പോകാമെന്ന് വിചാരിച്ചു. റിസോർട്ടുകാർ തന്നെ നമുക്ക് കയാക്കിങ്ങിനും അതുപോലെ തന്നെ തോണിയാത്രയ്ക്കൊക്കെ ഉള്ള സൗകര്യം ഒരുക്കി തരും.
എട്ട് തുരുത്ത്, അതിൽ ഏഴ് തുരുത്ത് ഒന്നിപ്പിച്ചിട്ടുണ്ട് പാലങ്ങൾ വെച്ച്. ഇനി ഒരു തുരുത്ത് ഒന്നിപ്പിക്കാനുണ്ട്. പിന്നെ അല്ലാതെ ജനവാസം ഇല്ലാതെ മൂന്ന് തുരുത്തുണ്ട്.
അങ്ങനെ നമ്മൾ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് കയാക്കിങ്ങിന് കയറി. അഷ്ടമുടി കായലിലൂടെ കയാക്കിങ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് അത് അടിപൊളിയായിരുന്നു. ഒരു ഭാഗത്തായിട്ട് നമുക്ക് ചെറിയ വീടുകളും റിസോർട്ടും എല്ലാം കാണാൻ പറ്റും. അങ്ങനെ അതൊക്കെ കണ്ട് മുന്നോട്ട് പോകുമ്പോൾ ദാ ഇതുപോലെ കണ്ടൽക്കാട് കാണാൻ പറ്റും. നല്ല രസമാണ്. അതിന് തൊട്ടടുത്തൂടെ നമ്മൾ യാത്ര ചെയ്തു. കയാക്കിന് മേലെ ഇങ്ങനെ കിടക്കുമ്പോൾ ജലപ്പരപ്പിലൂടെ ഒഴുകി പോകുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. Munroe തുരുത്തിന് സത്യത്തിൽ Munroe തുരുത്തെന്ന് പേര് വരാനായിട്ട് ഒരു രസകരമായിട്ടുള്ള ഒരു കഥ. പണ്ട് ഇവിടെ കല്ലടാറിൽ നിന്ന് വെള്ളം കയറുന്ന സമയത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുകയും ആ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാൻ ബ്രിട്ടീഷ് കേണലായ ജോൺ Munroe കല്ലടാറിന്റെ ഒരു വശത്തായി കൈവഴി സൃഷ്ടിച്ച് വെള്ളം വേറൊരു ഭാഗത്തേക്ക് തിരിച്ചുവിട്ടു. ആ ആറിന്റെ പേര് പുത്തനാർ എന്നാണ്. അങ്ങനെ വെള്ളമെല്ലാം ഒഴുകിപ്പോയ സമയത്ത് Munroe തുരുത്തുണ്ടാകുകയും അങ്ങനെയാണ് ഈ ഒരു പേര് വരാനായിട്ട് കാര്യം.
വേലിയേറ്റം കൂടുതലല്ലേ?
വേലിയേറ്റം കൂടുമെന്ന് പറഞ്ഞാൽ ആർട്ടിക് അന്റാർട്ടിക്കിലെ മൈസൂർ ഉരുകുന്നതിൻ്റെ പ്രത്യാഘാതം ലോകം മൊത്തം നടന്നുകൊണ്ടിരിക്കുക. ആ രീതി ഇവിടെ ഹൈറ്റ് കൂടും.
അങ്ങനെ തോണിയാത്രയ്ക്കിടയ്ക്ക് തോണിക്കാരനുമായിട്ട് നല്ല കമ്പനിയായി. നമ്മൾ പോകുന്ന വഴിയിലായിട്ട് ദാ ഇതുപോലെ മൂന്നാല് പാലങ്ങളുണ്ട്. ഈ പാലം വരുന്ന സമയത്ത് നമ്മൾ തലയൊന്ന് കുനിച്ചു കൊടുക്കണം. അതിന് താഴെ കൂടെ പോകുമ്പോൾ നല്ല രസമാണ്. ഈ പാലത്തിന് അക്കരെയായിട്ട് ചെറിയൊരു കട കണ്ടു. അവിടെ നിന്ന് വേണമെങ്കിൽ വെള്ളമോ മറ്റു പലഹാരങ്ങളൊക്കെ വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഒരു ആറു മണിയൊക്കെ അടുക്കാറായപ്പോൾ സ്കൈയുടെ വ്യൂ നിങ്ങൾ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ.
ടാറ്റാ. നമ്മൾ നല്ലൊരു ഫാമിലിയൊക്കെ ഉണ്ട്. ഹായ് ടാറ്റാ.
അങ്ങനെ ഒരു സൺസെറ്റ് ഒക്കെ ആയപ്പോഴത്തേക്കും വിഷ്വലി നല്ല ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി. ആ ബോട്ടൊക്കെ പോകുന്ന കാണാൻ തന്നെ എന്ത് രസമല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു ദിവസം Munroe തുരുത്തൊന്ന് വിസിറ്റ് ചെയ്യണം, നല്ല അടിപൊളി സ്ഥലമാണ്.
Hi, where you from?
Johnson
Where you from? Australia. Okay. How long you have been here? One month. Okay. Oh, that's great. So how's the place? You really like the awful? No, awful. <laughs>
വളം
Yeah. You hate the place? Oh, why? Yeah. <laughs> I thought, yeah. Look at the sky. How you feel about that? It's really nice, right?
രണ്ടിലൂടെ കറങ്ങി ഇറങ്ങിയതോ?
Yeah, guys, അപ്പം ദാ ഇതുപോലത്തെ നല്ല അടിപൊളി സൺസെറ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും അടിപൊളി സൺസെറ്റ് കണ്ടിട്ടില്ല.
അവിടെ
അതും ഇതുപോലൊരു Munroe തുരുത്ത് പോലുള്ള അടിപൊളി സ്ഥലത്തു നിന്നാണ് നമ്മളിപ്പോൾ ഈ സൺസെറ്റ് കാണുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു ചായ കിട്ടുന്ന കടയൊക്കെ ഉണ്ട്. നമ്മുടെ ബോട്ട്, നമ്മുടെ തോണി ഇവിടെ നിർത്തിയിട്ടേക്കാണ്. കൂടാതെ കുറേ പയ്യന്മാരിതാ അതുപോലെ കയാക്കിങ് ചെയ്ത് പോകുന്നതൊക്കെ കാണാൻ പറ്റുന്നു. You two friends? No, you two friends? Oh, one month and become good friends.
ഇതിനു മുമ്പ് ഞാൻ കൊണ്ടുപോയില്ല നിങ്ങൾ രണ്ടിനെയും കൂടെ three year before travelling this boat.
Three year before. ആ ഓ, മൂന്ന് വർഷം മുന്നേ തൊട്ടേ ഇവർ മൂന്ന് വർഷമായിട്ടുള്ള കമ്പനിയാ.
ആ ത്രീ ഇയർ ബിഫോർ, മൂന്ന് വർഷം മുമ്പ് പുള്ളി കൊണ്ടുപോയില്ല.
ആ, അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഒരു വെക്കേഷൻ ആയതുകൊണ്ട് ഓ അങ്ങനെ ഇൻവൈറ്റ് ചെയ്തതാണോ?
ഇപ്പോൾ പുള്ളിയുടെ ഫ്രണ്ട്, അയാളുടെ മകളുടെ കല്യാണമായിരുന്നു. അതിന് വന്നു ഇയാൾ പിന്നെ കമ്പനിയായി.
ശേ, കൊള്ളാം കൊള്ളാം.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ bye from lifewithus vlogs.